അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക് കേട്ടോ. ഈ പോക്കുണ്ടെങ്ങളെ നമ്മളെ ഷോപ്പത്തെ എല്ലാവരും ഉണ്ട് കേട്ടോ, ഏകദേശം എല്ലാവരും ഉണ്ട്. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇനി ഫുഡ് കഴിക്കാനുള്ള പോക്കാട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ക്യാൻറ്റീനിലാണ് ഫുഡ് കഴിക്കണത്. ഇന്ന് എന്താ സ്പെഷ്യൽ നോക്കാം. എന്തായാലും ഇന്ന് വലിയ പെരുന്നാളായിട്ട് എന്താണ് ഐറ്റംസ് നോക്കാം. വലിയ പെരുന്നാൾ, നമ്മുടെ നാട്ടിൽ പറയണ വലിയ പെരുന്നാൾ. അപ്പോൾ ഇന്ന് മട്ടൺ കേട്ടോ, മട്ടൺ നല്ല ബിരിയാണി, ബിരിയാണി റൈസുക്ക് മട്ടനും പിന്നെ ചിക്കൻ പൊരിച്ചിട്ടോ, പിന്നെ നമ്മളെ സാലഡ് ഉള്ളി പിന്നെ കുക്കുംബറൊക്കെ ഇട്ട് ക്യാരറ്റ് ഇട്ട ഇതും, പിന്നെ നാരങ്ങച്ചാറ് ചിക്കൻ പൊരിച്ചത് നമുക്ക് ഇങ്ങനെ പീഞ്ഞ ഇങ്ങനെ ഉണ്ടാവും, നല്ല രസമുണ്ടാവും. ചിക്കൻ നന്നായിട്ട് ക്രിസ്പി പുറത്തുള്ളൂ, ഉള്ളിൽ എന്താ അത്യാവശ്യം ഇറച്ചിയൊക്കെ വെന്തിട്ടുണ്ട് എന്തായാലും. അപ്പം അതിന്നൊരു നുള്ളൊക്കെ എടുത്ത് മട്ടൻ്റെ മസാലയും പിന്നെ നമ്മ പച്ചമുളക് ഉണ്ട് കേട്ടോ. പച്ചമുളക് ഇല്ലാത്ത പരിപാടി ഇല്ലല്ലോ, ഒക്കെ പാടെ കൂട്ടി ഒരു പുടുത്തം പിടിച്ചങ്ങ് ഉണ്ടാവും. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, വലിയ പെരുന്നാൾ ആശംസകൾ. നാട്ടിൽ ഇന്നാണ്. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞു, ഇന്ന് രണ്ടാമത്തെ പെരുന്നാളാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മടിക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ അതാ കണ്ടോ പായസം ഉണ്ട് കേട്ടോ. ഒപ്പം നല്ല സേമിയം പായസം ഉണ്ട്, അടിപൊളി. ഒപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ടതാ ഒരു ഗ്രൂപ്പ് ഫോട്ടോ, എല്ലാവരും പാടെ കൂട്ടി ഗ്രൂപ്പ് ഫോട്ടോ. അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും വേണ്ടി ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഓക്കെ.